Sweet corn masala തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കോൺ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. ഈ സ്വീറ്റ് കോണിനെ അടർത്തിയെടുക്കാം. കോണ് ഇതുപോലെ അടർത്തിയെടുത്തിട്ടുണ്ട്. കോൺ വേവിക്കുന്നതിനായിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലുള്ള വെള്ളം ഒഴിച്ച് തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ അടർത്തി വെച്ച കോണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. കോണെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വേവിച്ച കോണ് ഒരു അരിപ്പയിലേക്ക് വെള്ളം വാർക്കാനായിട്ട് വെക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കോൺ ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ എല്ലാം ഒന്ന് മെൽട്ടായി വന്ന ശേഷം നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഒരു പകുതി സവാള ചെറുതായി കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ചാട്ട് മസാല, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ നാരങ്ങാ നീര്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല കോൺ തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് കോൺ മസാല തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.